ITI മേഖലയിൽ 5484 സീറ്റുകളും പോളിടെക്നിക് മേഖലയിൽ 880 സീറ്റുകളും ഉൾപ്പെടെ 80,670 സീറ്റുകൾ മലപ്പുറം ജില്ലയിൽ SSLC പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുണ്ട്. 80,670 സീറ്റുകൾ. പക്ഷേ സമരം ചെയ്യുന്നവർ പ്ലസ് വണ്ണിലുള്ള സ്കൂൾ സീറ്റല്ലാതെ മറ്റൊരു സീറ്റ് അംഗീകരിക്കാൻ വേണ്ടി അവർ തയ്യാറല്ല. ഇതുകൂടാതെ സ്കോൾ കേരളയിലും പ്രവേശനം തേടുന്നുണ്ട്. കഴിഞ്ഞ വർഷം 12,895 വിദ്യാർത്ഥികളാണ് സ്കോൾ കേരളയിൽ പ്രവേശനം നേടിയത്. ഈ വസ്തുക്കൾ അംഗീകരിക്കാതെയാണ് ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ MSFൻ്റെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചത്. ഹയർ സെക്കൻഡറി പൊതുവിദ്യാലയങ്ങളുടെ സീറ്റ് മാത്രം വെച്ചുകൊണ്ട് പ്ലസ് വൺ പ്രവേശനത്തിന് നിലവിലെ സ്ഥിതി ഞാൻ വിവരിക്കാം. മറ്റെല്ലാം ഞാൻ ഒഴിവാക്കുകയാണ്. IT ഒഴിവാക്കുന്നു, പോളിടെക്നിക് ഒഴിവാക്കുന്നു, സ്കോൾ കേരള ഒഴിവാക്കുന്നു. അതുപോലെ SLC കഴിഞ്ഞാൽ ചേരാൻ കഴിയുന്ന എല്ലാ കോഴ്സുകളും ഒഴിവാക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ ആകെ കിട്ടിയ അപേക്ഷകൾ ദയവായി നിങ്ങൾ നോട്ട് ചെയ്യണം, 82,466. അതൊന്നും മാറ്റാൻ കഴിയുന്ന കാര്യമല്ലല്ലോ ഈ സീറ്റിൻ്റെ നമ്പർ എന്ന് പറഞ്ഞു. ഇതിൽ 7,606 പേർ ജില്ലയ്ക്ക് പുറത്തുള്ളവരാണ്. അത് മാറ്റിയാൽ 74,860 പേർ ജില്ലയ്ക്കകത്തുള്ളവരാണ്. 74,860 പേർ ജില്ലയ്ക്കകത്തുള്ളവരാണ്. എങ്കിലും ഞാനിവിടെ പറയുന്ന കണക്ക് മലപ്പുറം ജില്ലയിൽ അപേക്ഷ സമർപ്പിച്ച മുഴുവൻ ആൾക്കാരെയും പറയുകയാണ്, ജില്ലയ്ക്ക് പുറത്തുള്ളവരെയും കൂടെ കൂട്ടി ഞാൻ പറയുകയാണ്. 82,466 പേരിൽ ഇത്രയും പേർക്കാണ് നമുക്ക് പ്രവേശനം കൊടുക്കേണ്ടി വരുന്നത്. അതിൽ 4,352 പേർക്ക് മറ്റ് ജില്ലകളിൽ പ്രവേശനം ലഭിച്ചു.
തൃശ്ശൂരിൽ 540 പേർക്ക് പ്രവേശനം, 543 പേർക്ക് പ്രവേശനം ലഭിച്ചു. പാലക്കാട് 2370 പേർക്ക് പ്രവേശനം ലഭിച്ചു. കോഴിക്കോട് 1383 പേർക്ക് പ്രവേശനം ലഭിച്ചു. ഈ മൂന്ന് ജില്ലകളിലും മലപ്പുറം ജില്ലകൾ ഒഴിച്ച് മറ്റ് ജില്ലകളിലായിട്ട് 56 പേർക്ക് പ്രവേശനം ലഭിച്ചു. ഇത് കഴിഞ്ഞാൽ ജില്ലയിൽ ശേഷിക്കുന്ന അപേക്ഷ നമുക്ക് പിന്നെ അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നത് 78,114 പേരെയാണ്. ഇനിയൊരു കാര്യം, അലോട്ട്മെൻറ്റ് നൽകിയിട്ടും പ്രവേശനം നേടാത്ത 11,546 പേരുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട സീറ്റോ ഇഷ്ടപ്പെട്ട സ്ഥലമോ കിട്ടാത്തതുകൊണ്ട് അവർ ജോയിൻ ചെയ്തിട്ടില്ല. അതിൽ തന്നെ കുറേ പേർ മറ്റ് മാർഗങ്ങൾ തേടിയിട്ടുണ്ട്. അതാണ് മാനേജ്മെൻറ്റ് കോട്ടയിൽ 2866 പേർ ചേർന്നിട്ടുണ്ട്. കമ്മ്യൂണിറ്റി കോട്ടയിൽ 954 പേരും അൺഎയ്ഡഡ് മേഖലയിൽ 223 പേരും സ്പോർട്സ് കോട്ടയിൽ 444 പേരും MRS സ്കൂളുകളിൽ 5 ഉൾപ്പെടെ ആകെ 4492 പേർ പ്രവേശനം നേടിയിട്ടുണ്ട്. അപ്പോൾ അലോട്ട്മെൻറ്റ് നടത്തിയതിൽ ചേരാത്തതിൽ പിന്നെ 4492 കുറച്ചാൽ ശേഷിക്കുന്നത് 7054 പേരാണ് ഹയർ സെക്കൻഡറിയിൽ പ്രവേശനം എടുക്കാതെ നിൽക്കുന്നത്. അപ്പോൾ ശേഷിക്കുന്ന 71,060 അപേക്ഷകരിൽ ആകെ 53,762 പേർ +1 ഇതുവരെ പ്രവേശനം നേടി. 53,762. അതിൻ്റെ സ്പ്ലിറ്റ് ചെയ്താൽ മെറിറ്റ് കോട്ടയിൽ 44,244, സ്പോർട്സ് 873, മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ 25, കമ്മ്യൂണിറ്റി കോട്ട 3141, മാനേജ്മെൻറ്റ് കോട്ട 2137, അൺഎയ്ഡഡ് കോട്ട 1051, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ 2311. അങ്ങനെ അതെല്ലാം കൂടെ ചേരുമ്പോൾ 53,762 പേർ ചേർന്നു. പ്രവേശനത്തിനായി ശേഷിക്കുന്ന അപേക്ഷകളെന്ന് പറയുന്നത് 17,298.
ഇനി നമ്മുടെ 1, 2, 3 അലോട്ട്മെൻറ്റ് കഴിഞ്ഞ ശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി നമ്മുടെ കയ്യിലുള്ള സീറ്റ് 9,820. അതിൽ സ്പ്ലിറ്റ് ചെയ്താൽ മെറിറ്റ് 5,856, സ്പോർട്സ് 367, മോഡൽ റെസിഡൻഷ്യൽ 25, കമ്മ്യൂണിറ്റി 618, മാനേജ്മെൻറ്റ് 2,954. അങ്ങനെ വരുമ്പോൾ സീറ്റിൻ്റെ കുറവ് വരുന്നത് 7,478 സീറ്റിൻ്റെ കുറവ് വരും. ഇതിൽ മാത്രം, +1 സ്കൂൾ പൊതുവിദ്യാഭ്യാസത്തിൽ മാത്രം. എന്നാൽ അൺഎയ്ഡഡ് സ്കൂളിൽ 10,185 സീറ്റുകൾ ഒഴിവുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിയമസഭയിൽ പറഞ്ഞു, നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കന്മാരുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിൽ വെച്ച് അവരുടെ കൂടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തും. നിയമസഭയിൽ ഈ ഉറപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ സമരം പ്രഖ്യാപിച്ചിട്ടുള്ള സംഘടനകൾ സമരരംഗത്ത് പിന്മാറണമെന്നുള്ളൊരു അഭിപ്രായം ഉണ്ട്. ഈ മറ്റ് ജില്ലകളുടെ കാര്യം, മലബാർ ജില്ലയിൽ, മലബാർ മേഖലയിലെ മറ്റ് ജില്ലകളുടെ കാര്യം എടുത്താൽ പാലക്കാട് കുറവുള്ള സീറ്റെന്ന് പറഞ്ഞാൽ 1,757. അത് അടുത്ത ഈ സ്പോട്ട് അലോട്ട്മെൻറ്റൊക്കെ കൂടി ആ പ്രശ്നത്തിന് പരിഹാരം കാണും അവിടെ. കോഴിക്കോട് കുറവില്ല, വയനാട് കുറവില്ല, കണ്ണൂർ കുറവില്ല, കാസർഗോഡ് 252 എണ്ണത്തിൻ്റെ കുറവുണ്ട്. അത് പരിഹാരം കാണും. നമ്മുടെ ഈ വിഷയം കോമ്പിനേഷൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ല എടുത്താൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നിലമ്പൂർ താലൂക്ക്, ഏറനാട് താലൂക്ക്, പെരിന്തൽമണ്ണ താലൂക്ക്, തിരൂർ താലൂക്ക്, പൊന്നാനി താലൂക്ക്, തിരൂരങ്ങാടി താലൂക്ക്, കൊണ്ടോട്ടി താലൂക്ക്, ഇത്രയും താലൂക്കാണല്ലോ ഉള്ളത്. 1, 2, 3, 4, 5, 6, 7.
Nilambur സയൻസിൻ്റെ 853 എണ്ണം ഇപ്പോൾ മിച്ചമുണ്ടാണ്. ഏറനാട് 865 മിച്ചമാണ്. പെരിന്തൽമണ്ണ 809 മിച്ചമാണ്. തിരൂർ 476 മിച്ചമാണ്. പൊന്നാനി 156 മിച്ചമാണ്. തിരൂരങ്ങാടി 965 മിച്ചമാണ്. കൊണ്ടോട്ടി 307 മിച്ചമാണ്. 4431 സീറ്റ് അവിടെ സയൻസ് ചേരാൻ കുട്ടികളില്ല. അതേസമയത്ത് ഹ്യൂമാനിറ്റീസ് നിലമ്പൂർ 269 കുറവുണ്ട്. ഏറനാട് 111 കുറവുണ്ട്. പെരിന്തൽമണ്ണ 687 കുറവുണ്ട്. തിരൂര് 1196 കുറവുണ്ട്. പൊന്നാനിയിൽ 336 കുറവുണ്ട്. തിരൂരങ്ങാടിയിൽ 921 കുറവുണ്ട്. കൊണ്ടോട്ടിയിൽ 296 കുറവുണ്ട്. അവിടെ 3816 സീറ്റിൻ്റെ കുറവുണ്ട്. കൊമേഴ്സ് നിലമ്പൂർ 70 സീറ്റിൻ്റെ കുറവുണ്ട്. പെരിന്തൽമണ്ണ 748-ൻ്റെ കുറവുണ്ട്. തിരൂർ 1175-ൻ്റെ കുറവുണ്ട്. പൊന്നാനിയിൽ 455-ൻ്റെ കുറവുണ്ട്. തിരൂരങ്ങാടിയിൽ 736-ൻ്റെ കുറവുണ്ട്. കൊണ്ടോട്ടി 310-ൻ്റെ കുറവുണ്ട്. അങ്ങനെ അതിൻ്റെ എല്ലാം കൂടെ സീറ്റിൻ്റെ കുറവ് 3405 സീറ്റിൻ്റെ കുറവുണ്ട്. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ 3816-ൻ്റെ കുറവ് ഇപ്പം പറഞ്ഞ 3405-ൻ്റെ കുറവും കൂടെ ചേരുമ്പോൾ 7221 സീറ്റിൻ്റെ കുറവുണ്ട്. താലൂക്ക് അടിസ്ഥാനത്തിൽ എടുത്താലും ആ കണക്ക് 10-15 സീറ്റിൻ്റെ വ്യത്യാസമാണ്. ഞാൻ ടോട്ടൽ പറഞ്ഞതിന് വ്യത്യാസം വരും.
ഒരു മണിക്കൂറിലേക്ക് ഞാൻ മുകളിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആണോ?
കാരണം ഒരു മണിക്കൂറായി.
ഞാൻ ചോദിച്ചപ്പോൾ അവരാരും
ഞാൻ തന്നെ കണ്ടോ ചോദിച്ചത്.
ഈ കഴിഞ്ഞ ദിവസം തന്നെ മന്ത്രി ആദ്യം പറഞ്ഞ 2000 മലപ്പുറത്ത് 2000 സീറ്റിന്റെ കുറവേ ഉള്ളൂ എന്നാണ്. ഇന്നിപ്പോ കണക്ക് മാറിയത് 7400-ന്റെ മാറി.
അത് ശരി തന്നെയാണ്. ആദ്യം പറഞ്ഞ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ സമയത്താണ് പറഞ്ഞത്. സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് വന്ന മാറ്റമാണ് പറഞ്ഞത്.
ഈ കുറവ് പ്രശ്നം എങ്ങനെ പരിഹരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്? ഈ 7400 സീറ്റിന്റെ
അത് അതിൻ്റെ പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇപ്പം വിദ്യാർത്ഥി സംഘടനയുമായിട്ട് ചർച്ച ചെയ്യുക, ഞാൻ അസംബ്ലിയിലും പറഞ്ഞാണ്ട് വിദ്യാർത്ഥി സംഘടനകളുമായിട്ട് ചർച്ച ചെയ്ത് അവരുടെ അഭിപ്രായം കൂടെ കേട്ട ശേഷം പ്രശ്നത്തിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി പരിശ്രമിക്കും. അത് ഏത് രീതി എന്നുള്ളവർ ഇപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല.
മിനിസ്റ്റർ, ഇപ്പൊ വിദ്യാർത്ഥി സംഘടനകൾ അതിലെ മലബാറിൽ നിന്നുള്ള KSU MSF ഒക്കെ ആദ്യം മുന്നോട്ട് വെക്കുന്നത് ഈ മലപ്പുറം ജില്ലയിലുള്ള വിദ്യാർത്ഥികൾക്ക് ആ ജില്ലയിൽ വിദ്യാഭ്യാസത്തിനുള്ള അവസരം ഒരുക്കണമെന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ ആദ്യമായി മുന്നോട്ട് വെക്കുന്നത്. സ്വാഭാവികമായിട്ടും മിനിസ്റ്റർ പറഞ്ഞ കണക്കനുസരിച്ച് ആ ജില്ലയിൽ നിന്നുള്ള പല വിദ്യാർത്ഥികളും തൃശ്ശൂര്, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന മിനിസ്റ്ററാണ് നിലപാട്. അപ്പൊ അത് എങ്ങനെയാണ്?
അല്ലല്ല.